സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ആരും വേവലാതിപ്പെട്ടിട്ടില്ല, ഒരു കാര്യമില്ല. എന്തായാലും നിങ്ങളൊക്കെ എത്രയോ മുമ്പ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. 32,800 ആയപ്പോൾ എന്തായാലും ഒരുപാട് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇനി പിടിച്ചാൻ കിട്ടില്ല, അങ്ങനെ ഉയർന്ന് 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 അങ്ങനെ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കും. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്ന അവസ്ഥയാണല്ലോ. ചൈനീസ് സ്റ്റിമുലസ് വന്നതിന് ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. റേറ്റ് കട്ട് അതിൻ്റെ പശ്ചാത്തലം ഇനി വരാൻ പോകുന്ന ഓരോ പ്രാവശ്യം റേറ്റ് കട്ട് നടത്തി ഇനിയും നവംബർ റേറ്റ് കട്ട് നടത്താൻ പോകുന്ന സ്വർണ്ണവില, അതുകൊണ്ടും സ്വർണ്ണവില കുതിച്ചുയരാൻ, ഡോളർ താഴേക്ക് പോയി, അതുകൊണ്ടും സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. വൻ ആക്രമണങ്ങളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതേപോലെ ഫ്രൈഡേ ഇനി എന്താ ഇദ്ദേഹം ട്രംപുമായി കാണാൻ പോകുന്നുണ്ടെന്നാണ് പറയുന്നത് സെലൻസ്കി. റഷ്യ ഭയങ്കരമായ രീതിയിൽ ആക്രമണമാണ്. അപ്പോൾ അമേരിക്കയിൽ സെലൻസ്കി ഇപ്പോൾ അമേരിക്കയിലാണ് ഉള്ളത്. അപ്പോൾ അമേരിക്കയിൽ അവരുടെ കൂട്ടുകാരോട് എന്താണ് കൂട്ടുകാരോടൊക്കെ പോയി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ അറ്റാക്ക് ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് റഷ്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ബൈഡനെ കണ്ടു അദ്ദേഹം. ബൈഡൻ പുതിയ ഹെൽപ്പൊക്കെ 8 ബില്യൺ US ഡോളറിൻ്റെ ഹെൽപ്പ് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. പക്ഷേ റഷ്യ ആ സമയത്ത് ഞാൻ ഓരോന്ന് എണ്ണി എണ്ണി പറയുന്നില്ല എന്നുള്ളൂ. ഒഡേസ അടക്കം പല സ്ഥലങ്ങളിലേക്ക് റഷ്യ ഭയങ്കരമായ രീതിയിൽ അറ്റാക്കുകളാണ് നടത്തിയിട്ടുള്ളത് കഴിഞ്ഞ ദിവസം. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ ഇപ്പോൾ ഓക്കെ. അപ്പോൾ Harris full support, unwavering support Zelensky പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബൈഡൻ ഞാൻ പറഞ്ഞില്ല ഇതേപോലെ സംസാരം 8 ബില്യൻ്റെ പുതിയ ഹെൽപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി ട്രംപുമായി വെള്ളിയാഴ്ച കാണാൻ പോകുന്ന ട്രംപിൻ്റെ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡീല് വന്നാണ്ട് യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇന്ന് ട്രംപുമായി കാണുന്നുണ്ട് സെലൻസ്കി. എന്തായാലും ഉള്ളത് കാരണം വിജയസാധ്യതയുള്ള ഒരു പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് കൂടിയാണ് അദ്ദേഹം, ഈ ട്രംപ്. ഇപ്പോൾ ചില സർവേകളെ കമലാ ഹാരിസിന് പറയുന്നുണ്ട് ബൈഡൻ ഇപ്പോൾ ഇതിൽ നിന്ന് റിസൈൻ ചെയ്യുക എന്ന് പറഞ്ഞ ശേഷം 8.7 ബില്യൺ ഡോളറിൻ്റെ ഹെൽപ്പ് അമേരിക്ക ഇസ്രായേലിനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുദ്ധം ഒരു നിലക്ക് ഭയങ്കരമായ രീതിയിൽ വർദ്ധിക്കുകയാണ്. ഇസ്രായേൽ ഭയങ്കരമായ രീതിയിൽ ലെബനോണിൽ അറ്റാക്കാണ്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 92 പേരാണ് ഇപ്പോൾ ലെബനോണിൽ കൊല്ലപ്പെട്ട്. മരണം ആകെ 700ആയി ലെബനനിലേക്കുള്ള ഇസ്രായേലിൽ. ഇപ്പോൾ ഈ പുതിയ അറ്റാക്കുകൾ ആകപ്പാടെയായിട്ട് ഗാസയിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് ഭയങ്കര സ്ട്രോങ് ആയി കിടക്കുകയാണ്. 15 പേരാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ കൊല്ലപ്പെട്ട്. സീസ് ഫെയറിന് വേണ്ടിയിട്ട് ലെബനോൺ, ജർമ്മനി ഇപ്പോൾ ഇന്നലെ ഫ്രാൻസ് മാക്രോൺ, ഇന്നിപ്പോൾ ജർമ്മനി ഒക്കെ എന്താ ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ സീസ് ഫെയർ ശ്രമം നമ്മൾ കണ്ടതാണ് ഗാസയിൽ. അതേപോലെ തന്നെയാണോ സംശയപ്പെടുന്ന രീതിയിൽ ആളാണ് ഇസ്രായേൽ വലിയ രീതിയിൽ നെതന്യാഹു പറഞ്ഞു വലിയ രീതിയിൽ അറ്റാക്ക് തുടർന്ന് കൊണ്ടുപോകുന്ന പറയുന്നത്. ക്രോസ് ബോർഡർ ഫയറിങ് ഹിസ്ബുള്ള നിർത്തുന്നവരെ ഹിസ്ബുള്ള ചില ചെറിയ അറ്റാക്കുകളൊക്കെ അങ്ങോട്ട് ചെയ്തു എന്നൊക്കെ റോക്കറ്റ് വിട്ടു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ ഡ്രോൺ അറ്റാക്ക് നടന്നു. അതുകൊണ്ടൊന്നും വലിയ രീതിയിൽ കാഷ്വാലിറ്റി ഡാമേജ് ഒന്നും ഇസ്രായേലിനുള്ളതായിട്ട് റിപ്പോർട്ടുകൾ കണ്ടിട്ടില്ല. ഫ്രഞ്ച് നാഷണൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് ലെബനോനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഭയങ്കരമായ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിൽ ഉയർന്നുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാ രാജ്യങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് Indian Real പ്രാർത്ഥിക്കുന്നു. ന്യൂക്ലിയർ ഡോക്ടറിനിൽ പോലും അത് പൂർവ്വം വൈഡൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ റഷ്യൻ സ്പോക്സ് പേഴ്സൺ പറയുന്നത്. പക്ഷേ റഷ്യ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റഷ്യക്കെതിരെ വെസ്റ്റ് ഇങ്ങനെ തിരിയുമ്പോൾ അത് ന്യൂക്ലിയർ പോളിസികളിലും ഡോക്ടറിനിലും ഒക്കെ മാറ്റം വരുത്തുമെന്നുള്ളത്. അതായത് ന്യൂക്ലിയർ അറ്റാക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ട് റഷ്യക്ക് ചില ഇതൊക്കെ ഉണ്ട്, കണ്ടീഷൻസൊക്കെ ഉണ്ടായിരുന്നു. റഷ്യൻ സ്റ്റേറ്റിന് ത്രെട്ട് വരുന്ന അവസ്ഥ, അങ്ങനെ റഷ്യക്കെതിരെ എനിമീസ് ന്യൂക്ലിയർ ഉപയോഗിക്കുന്ന അവസ്ഥ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനത്തെ ഒക്കെ കുറച്ച് അതിലൊക്കെ ഇത് വരുത്തി ഇങ്ങനെ രീതിയിലുള്ള അറ്റാക്ക് റഷ്യക്കെതിരെ വരികയാണെങ്കിൽ അതിൽ മാറ്റം വരുത്തുമെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണവ ഭീഷണി ലോകത്ത് നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലം ഒക്കെ പാടെ വരികയാണ്. എന്തായാലും ഗോൾഡ് ഉയർന്നു. ഗോൾഡ് 7100-ലേക്ക് ഒറ്റയടിക്ക് ചാടി. 7060 ആയിരുന്നു, അത് 7000 ആയിരുന്നു ഗ്രാമിന്. ഇപ്പോൾ 7000 എന്തായി? പവനല്ല കുട്ടികളെ, പവന പറഞ്ഞാൽ പോലും നെട്ടാൻ പറ്റുന്ന പ്രൈസാണല്ലേ. അപ്പോൾ 7060 മാറി. 7060-ൽ നിന്ന് ഇപ്പോൾ ഒറ്റയടിക്ക് ഗോൾഡ് 7100 മാറി. 50 രൂപയാണ് അങ്ങോട്ട് കൂടാൻ. അങ്ങനെ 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 കൂടിപ്പോവാണ്. അപ്പോൾ 7100 പവനാണെങ്കിൽ 56,800-ലേക്ക് ഗോൾഡ് കുതിച്ചുയർന്നു. 56,480 ഉണ്ടായിരുന്നുള്ളൂ. 320 രൂപയാണ് കൂടിയത്. 200 രൂപ കൂട്ടേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ എന്തായാലും അത് നിങ്ങൾ വീഡിയോ കണ്ടവർക്കറിയാം 400 രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്ന് പേച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയാണ്ടാണ് സ്വർണ്ണം പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യയിൽ ചിലപ്പോൾ കരുതി പോകണ്ട. ഇപ്പോൾ അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തിരുത്തി പിന്നെ അടുത്ത വീഡിയോയിൽ അത് അതിനുള്ള ഒപ്പൊന്നുമില്ല, 240 ഉയർത്താനുള്ള വകുപ്പുള്ളൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ 240 കഷ്ടിച്ച് 200 രൂപ ഉയർത്താനുള്ള ഇതൊക്കെ ഉള്ളൂ. പക്ഷേ ഗോൾഡ് എന്താ ചെയ്തിട്ടുണ്ട്, 320 രൂപ തന്നെ നമ്മൾ പേച്ച് പറഞ്ഞ ആദ്യം പറഞ്ഞില്ലേ ആ സംഖ്യ തന്നെയാണ് കൂട്ടിയിട്ടുള്ളത്. എന്തായാലും നമ്മൾ ആ റേഞ്ചിലുണ്ടായിരുന്നു ഗോൾഡ്. ഇന്നലെ ഞാൻ പറഞ്ഞു ഒരു സമയം 400 രൂപ വരെ കൂടിയാൻ കാരണം അവസ്ഥ രാത്രിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രമാത്രം വലിയ രീതിയിൽ 400 അല്ല, എത്ര 400-ൻ്റെ മേലെ ഞാൻ പറഞ്ഞ 59, 60, 70, 80, 400 സംതിങ്ങിൻ്റെ ആ ഉയർച്ചയിലേക്കൊക്കെ ഗോൾഡ് ഭയങ്കര ഉയർച്ചയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം അങ്ങനെയൊക്കെ പക്ഷേ നല്ല രീതിയിൽ ഉയർന്ന അവസ്ഥ തന്നെയായിരുന്നുള്ളൂ. എന്തായാലും ഉയർന്ന അവസ്ഥ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. 240 രൂപ കൂടിയേക്കാവുന്ന നില. അപ്പോൾ 320 രൂപ തന്നെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഗോൾഡിനെ പിടിച്ചാൽ കിട്ടില്ല, കാരണം അങ്ങ് ഉയർന്നുകൊണ്ടേയിരിക്കും. സ്വർണ്ണവില ഇനിയും പ്രശ്നങ്ങൾ മാറാത്തത് കൊണ്ട് ഗോൾഡ് ഇനി കൂടിയോണ്ട് ഇനി കൂടില്ല എന്നല്ല, ഒരു പുൾ ബാക്ക്, ഒരു റെസിസ്റ്റൻസ് ലെവൽ ഒക്കെ ഗോൾഡ് ഇഗ്നോർ ചെയ്ത് ഗോൾഡ് എന്ത് ചെയ്യുക, റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്ത് മേലേക്ക് പോവുകയും അതേപോലെ തന്നെ പുൾ ബാക്ക് ഇഗ്നോർ ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇന്ന് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരുന്നുണ്ട്. ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിലുണ്ട്. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുൾ ബാക്ക് ഉണ്ടായാൽ പോലും ഗോൾഡിന് ഈ 2700 തകർന്ന് ഇപ്പോൾ 2600 2000 എത്ര 670 ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതൊന്നും ഗോൾഡിനെ പിടിച്ചു നിർത്താൻ കഴിയുമോ എന്നില്ല. ഗോൾഡ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വേവലാതിപ്പെട്ടിട്ട് കാര്യം, നിങ്ങൾ നിഴൽ പോകുന്നത് പോലെ, സച്ചിൻ്റെ റെക്കോർഡ് തകർക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങൾ നിഴലിനെ പിടിക്കാൻ പോകുന്നത് പോലെ എന്ത് സംഭവിക്കും? നിങ്ങൾ കറൻസി സേവ് ചെയ്ത് അവർക്ക് എത്തുമ്പോഴത്തേക്കും ഗോൾഡ് അവിടെ നിന്ന് അവിടെ നിന്ന് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇതൊരു വലിയൊരു ഇത്ര പ്രാവശ്യം ഇന്ത്യയിൽ അന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ എത്ര പേര് കമൻറ്റിൽ കളിയാക്കിയത്. അപ്പോൾ ഇത് ഇനിയും ഉയർന്ന് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് 60 കടന്നു പോകും, 70 കടക്കും, 80 പോകും, 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം അതൊക്കെ കടന്നു പോകുന്ന ഇന്ത്യയിൽ പറയുമ്പോൾ അതിനുള്ള വരാൻ പോകുന്ന ദിവസങ്ങളിലാണ് അതങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതങ്ങനെ ഉയർന്ന് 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 കൊണ്ടേ പോകും. ഷോ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ പുൾ ബാക്ക് ഉണ്ടാകും, അതിൽ വേവലാതിപ്പെടേണ്ട കാര്യവുമില്ല. അപ്പോൾ കാരണം ഇത് വലിയൊരു പ്രശ്നമായി മാറിയേക്കാണ്. ഈ ഇനിയിപ്പോൾ അമേരിക്കൻ ഇലക്ഷൻ കൂടി വരുമ്പോൾ ഭയങ്കരമായ പ്രശ്നം, ഉയർച്ച അതിൻ്റെയും കൂടി ഭാഗം ഉണ്ടാവും. സീസ് ഫെയർ ഉണ്ടാകുകയാണെങ്കിൽ ഇസ്രായേൽ ആ സമയത്ത് കുറച്ച് ഇടിയും. പക്ഷേ റഷ്യൻ മണ്ണിൽ ഇപ്പോഴും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഉക്രൈൻ്റെ ട്രൂപ്സാണ് എങ്കിൽ കൂടിയും ഫോറിൻ ട്രൂപ്സ് റഷ്യൻ മണ്ണിലുണ്ട്. അത് സോൾവ് ആകാതെ ഒരിക്കലും ഗോൾഡ് നിൽക്കാൻ കഴിയില്ല. ഗോൾഡ് നല്ല മനുഷ്യന്മാർക്ക് തന്നെ അത് സംഭവിക്കുന്നത് പഠിച്ചവനറിയാം. അങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക നേതാക്കൾക്ക് കഴിയട്ടെ അതിന്. അപ്പോൾ അത് അങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം കൂടി ഒക്കെ പാടെ വരുമ്പോൾ ആകപ്പാടെ ഉയർന്നു പോകും. ഇനി ട്രംപ് അധികാരത്തിലെത്തി ഇതൊക്കെ ആക്കിയിട്ടൊക്കെ വേണം. അപ്പോഴും എക്കണോമിക് സിസ്റ്റവും ഭയങ്കര പ്രശ്നം തന്നെയാണ് ഉള്ളത്, ഫിനാൻഷ്യൽ ക്രൈസിസും ഒക്കെ. അപ്പോൾ ട്രംപ് അല്ലെങ്കിൽ ഒരു ഗോൾഡ് സപ്പോർട്ടറാണ്. അപ്പോൾ ഉയർന്ന് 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 $3000 അങ്ങനെ കടന്ന് ഉയർന്നു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇത് റിയലിന് പറയാനുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് റിയൽ നൽകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കിട്ടുന്നതിന് വേണ്ടി.